ഹലോ, ക്രിസ്മസ് കഴിഞ്ഞ് ഹെവി ഫുഡെല്ലാം വലിച്ചു വാരി കഴിച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു കുറ്റബോധം, എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ളത് വല്ലതും കൂടി അകത്തേക്ക് എടുക്കണമെന്ന്. ഇത് ശരിക്കും ഒരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. ഓട്സ് ഉണ്ട്, അണ്ടിപ്പരിപ്പ്, ബദാം, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, ഇത്രയും സംഭവങ്ങൾ നന്നായിട്ട് കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട്, ഒരു ഇളം ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർക്കണം. ഈ കുതിർത്ത സംഭവങ്ങളെല്ലാം കൂടി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. ഞാനിവിടെ റോൾഡ് ഓട്സ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. പാല് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കുക. മറ്റേ നമ്മൾ കുതിർത്ത് വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി ഒന്ന് അരച്ച് വരുമ്പോഴത്തേക്ക് ഈ പാലും കൂടി ഒഴിച്ച് കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ലപോലെ അടിച്ചെടുത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ട് എന്താ കുടിക്കണം, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് മധുരമൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈന്തപ്പഴം ഇട്ടത് കൊണ്ട് നല്ല മധുരമുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മേളിൽ കുറച്ച് ബൂസ്റ്റും കൂടിയൊക്കെ വിതറിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ റിച്ചുട്ടന് കൊണ്ട് കൊടുക്കും. അവനിത് കണ്ടപ്പോൾ കുറുക്ക് പോലെ എന്താ സംഭവം കാച്ചിക്കൊണ്ട് വന്നെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇന്നതാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ എക്സ്പ്രഷൻ മാറി, ഒരു പുച്ഛം ഫീൽ ചെയ്യുന്നുണ്ട്. അത് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അമ്മമാർക്ക് പിന്നെ ചായയോടുള്ള താല്പര്യം പാല് മാത്രമായിട്ട് കൊടുക്കുമ്പോൾ ഇല്ല. അതുകൊണ്ട് അര ഗ്ലാസ് മതിയെന്ന് അവർ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തിട്ടിരുന്നു. അതുകൊണ്ട് അവർക്കൊക്കെ എത്രയും കൊടുത്തിട്ട് ഞാൻ പിന്നെ ഒരു ഗ്ലാസ് മൊത്തം കുടിച്ചു. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കിയിട്ട് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.